ഹലോ ഗായ്സ്, അങ്ങനെ ഇന്നലെ കൊല്ലത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ ആര്യയും. ആര്യ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഞാനിപ്പോൾ അപ്പം എൻ്റെ വീട്ടിലാണ്. രാവിലെ ഒരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് കൂട്ടുകാരെ വന്നിട്ടുണ്ട്. ഇത് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. പേരെന്താണ്?
ജിഷ്ണു.
വിഷ്ണു. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഒരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചതാണ്, എവിടെ പോകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടിച്ചോട്ടിച്ച് പോയപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അമ്പലത്തിൽ പോയെന്ന്. നമ്മൾ രണ്ടുപേരും മാറി മാറി അങ്ങനെ വണ്ടി ഓട്ടിക്കുകയായിരുന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ട് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഒരു കുട്ടി ഇരുന്ന് ഊഞ്ഞാലാടുമായിരുന്നു. ഓണപ്പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. തിരിച്ചു വരുമ്പോൾ എന്തായാലും ഊഞ്ഞാലാടണമെന്ന് മനസ്സിലൊരു ആഗ്രഹം തോന്നി. ഞാനാണെങ്കിൽ മുട്ട പപ്സ് കഴിച്ചുകൊണ്ട് അമ്പലത്തിൽ കയറാനും പറ്റത്തില്ല.
ഇവനാണെങ്കിൽ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞെങ്കിൽ ഞാൻ മുട്ട പപ്സ് കഴിക്കുകയും ചെയ്യില്ല. ആ ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു.
എടാ
ഇനി എങ്ങോട്ടാടാ പോകുന്നേ?
കഞ്ഞി കുടിക്കാൻ പോണത്.
എന്താടാ ഇവിടുത്തെ കഞ്ഞി സ്പെഷ്യലാണോ?
കഞ്ഞി സ്പെഷ്യലാണ്. വാ.
ഞങ്ങൾ വന്നപ്പോഴാണെങ്കിൽ ഒരുപാട് പേര് കഴിച്ചുകൊണ്ടിരിക്കുക, വേറെ പാത്രവും ഇല്ലായിരുന്നു. അങ്ങനെ പാത്രം കിട്ടാൻ വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അവസാനം കഞ്ഞി കിട്ടി. അത് കഴിച്ചു നോക്കി, അടിപൊളി കഞ്ഞിയായിരുന്നു.
അങ്ങനെ നമ്മളെ പയ്യൻ ആടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ചുമ്മാ ഇരിക്കുക. ഞാനും കയറി ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഊഞ്ഞാലിൽ കയറി ഒന്ന് ആടി നോക്കി. ഞാൻ കയറിയപ്പോഴത്തേക്ക് ഊഞ്ഞാൽ കൊണ്ടങ്ങ് താന്നു പോയി വെയിറ്റ് കൊണ്ട്. ആ എന്നാലും കുഴപ്പമില്ലാതെ ഇരുന്ന് ആടി. കുറേ നാളായി ഊഞ്ഞാലിലൊക്കെ കയറി ഒന്ന് ആടിയിട്ട്. അങ്ങനെ നല്ലവണ്ണം ആസ്വദിച്ചു. ഊഞ്ഞാലൊക്കെ ആടിക്കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അടുത്ത കൊടിതൂക്കി മലയിലോട്ട് പോകുന്ന വഴി അമ്പലത്തിൻ്റെ അവിടെ ഒരു പാലൈസ് വിൽക്കുന്ന ഒരു അപ്പൂപ്പനെ കണ്ടു. പിന്നെ അവൻ വണ്ടി അവിടെ അങ്ങ് ഒതുക്കി. എന്നിട്ട് പൈസ കൊടുത്ത് എനിക്ക് പാലൈസ് വാങ്ങിച്ചു തന്നു. നല്ല മധുരമുള്ള പാലൈസ്. ഒരുപാട് നാളായി പാലൈസൊക്കെ കഴിച്ചിട്ട്.
എന്താടാ ഒരുപാടുണ്ടാടാ?
ഒരുപാടുണ്ടടാ, ഒരു പത്ത് നാനൂറിന് പുറത്ത് പടിയുണ്ടോ?
എത്ര പടിയുണ്ടാ? നാന്നൂറ് പടിയാ? പോടാ.
ഓ അത് നാനൂറ് അടുപ്പിച്ചുണ്ടാവും.
നീയല്ലേടാ പറഞ്ഞ തീർന്നൊന്ന്.
എവിടെ തീരാ എടാ, ഇത് തുടക്കം മാത്രം. എന്റെ ഇനി ആയിട്ടില്ല, എന്റെ ഇനി
ഞാൻ വിചാരിച്ചു ആ ഷെഡാണ് എൻ്റെന്ന്.
ഇല്ല ഇല്ല, അതിന്റെ മേലോട്ടുണ്ട്. അതിന്റെ മേലെ കുറച്ചേ ഉള്ളൂ. ഇനി പത്തൊമ്പത് പടി കാണും.
അമ്പത് പടിയാ?
അമ്പതല്ല, അതിൽ കൂടുതൽ കാണും. വാ.
അങ്ങനെ അവസാനം ഞങ്ങൾ മുകളിൽ കയറി. ഞാനാണെങ്കിൽ ഒരുപാട് തളർന്നു പോയി പടി കയറി കയറി. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗായ്സ്.
മോസ്റ്റ് വാച്ചെന്ന് ഞാൻ പറയത്തില്ല.
പിന്നെ
ഇല്ല കേട്ടോ,
പിന്നെ എന്തെന്ന് പറയും ജിഷ്ണു?
മോസ്റ്റ് വാച്ചെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ രണ്ടു മൂന്ന് വന്നാലും നിങ്ങൾക്ക് ടൈം വേസ്റ്റ് ആവത്തില്ല.
ആ ആ
അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്.
ഓഹോ.
വന്നു കഴിഞ്ഞാൽ
ആ
നല്ല നാടൻ ഫുഡുണ്ട്.
ആ എവിടെ നിന്നുണ്ട് നാടൻ ഫുഡ്?
നാടൻ ഫുഡ് ഇവിടെ തന്നെ അടുത്തുണ്ട്. അതേപോലെ തന്നെ അവിടെ അങ്ങോട്ട് അയിരൂരോട്ട് പോകുമ്പോഴും അപ്പോഴും നല്ല കിടിലൻ ഫുഡുകളുണ്ട്.
ആ
പിന്നെ അല്ല പിന്നെ അതല്ല അതാ നമുക്ക് ആയ ആയ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കഞ്ഞിയുണ്ട്.
ആ അതോ അവിടെ. ആ അതെത്ര മണിക്കാ കഞ്ഞി?
കഞ്ഞി അവിടുത്തെ ദീപാരാധന ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ കഞ്ഞി കൊടുത്തു തുടങ്ങും.
ആ
ഏകദേശം ഒരു ഒന്ന് ഒന്നേ ഒന്നേ കാലൊക്കെ ആവുന്ന സമയത്ത് കൊടുത്തു തുടങ്ങും.
ഇതിപ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ്?
ഇത് നമ്മളെ അരുവിപ്പുറം ശ്രീനാരായണ ഗുരു ക്ഷേത്രം, അതായത് അരുവിപ്പുറം ക്ഷേത്രമഠ, അതായത് ശിവക്ഷേത്രമാണ്.
ആ
പുള്ളി ആണ് ഇവിടെ പ്രതിഷ്ഠയൊക്കെ നടത്തിയത്.
ആ ഇവിടെ കുടിവെള്ളം കുടിച്ചോണ്ടിരിക്കുക, അതിൻ്റെ കൂടെ മുഖമൊക്കെ കഴുകി. അപ്പോഴാ ഇവ ഒരു കാര്യം പറയണത്, ഇവിടെ വണ്ടി കയറി വരുന്നു ഗൈസ്, ഇത്രയും ദൂരം ഇവൻ നടത്തിപ്പിച്ച്. ആ വഴി അവൻ പറഞ്ഞു തന്നില്ല.
എടാ
എന്താടാ പറഞ്ഞു തരാത്ത?
എടാ ഒരല്പം നടക്കുന്ന നല്ലതാണ്, കൊഴുപ്പിറങ്ങും.
കണ്ടാ കൊഴുപ്പിറങ്ങുമെന്ന്. ഇവര് കൊഴുപ്പില്ലാന്ന്.
നല്ലതല്ലേ? എനിക്ക് കൊഴുപ്പില്ല ഗൈസ്, ഞാൻ അധ്വാനിക്കുന്ന പുരുഷനാണ്.
പിന്നെന്താ ഉള്ളത്? എന്താണ് അധ്വാനം? പറയൂ പറയൂ, എന്താണ് അധ്വാനം?
അധ്വാനിക്കുന്ന അധ്വാനിക്കുന്ന മനുഷ്യനാണ്.
ആ
നമ്മൾ അന്നന്ന് അധ്വാ അന്നന്ന് അധ്വാനിച്ച് അന്നന്ന് കഴിക്കുന്ന ആൾക്കാരാണ്.
ഓ, എന്താണ് അധ്വാനം താങ്കളുടെ?
ഏഹ് ഞാൻ ഏഹ് ഞാൻ നല്ല നല്ലൊരു അധ്വാനിയാണ്.
പറയൂ, എന്താണ് അധ്വാനം?
ഏഹ് ഏഹ് അധ്വാനം തരുന്നത് നമ്മൾ നന്നായിട്ട് ദേഹ ദേഹം അനങ്ങി പണി ചെയ്യുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത്.
അധ്വാനം എന്താണ്? ആ, എന്ത് ജോലിയാ പറ.
ഏഹ് ഞാൻ ഞാൻ എ സി മെക്കാനിക്ക്.
ആ കണ്ടല്ലോ.
ഒരു വഴി തന്നെ ഇത് പറഞ്ഞ ഇങ്ങനെ ചെയ്യുന്നത്.
ഓ, ഇങ്ങോട്ട് വഴിയില്ലല്ലേ? നേരത്തെ പറഞ്ഞ.
എടാ ഇവിടെ താഴെയാണ് ശ്രീനാരായണ ഗുരു തപസ് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത്.
ആ
മുമ്പൊക്കെ എൻ്റെ കൊച്ചിലെ ഉള്ള സമയത്ത് ഇത് അകത്തോട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു.
ആ ആ
നമ്മളിവിടെ പാറയിലൊക്കെ ഇങ്ങനെ ചെവിയൊക്കെ വെള്ളത്തിൻ്റെ ഒക്കെ ശബ്ദമൊക്കെ കേൾക്കുമായിരുന്നു.
ആ
ആ ഇപ്പോ അങ്ങ് ക്ലിയറായിട്ട് അങ്ങ് അകത്തോട്ട് പോകാൻ പറ്റത്തില്ല, കുറച്ചേ പോകാൻ പറ്റത്തുള്ളൂ.
ആ
പിന്നെ ഇനി അങ്ങോട്ട് പോയി നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനും വന്നിട്ട് കുറേ വർഷമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
ആ
അത് നോക്കി വരണം. അവിടെ അവിടെ സ്ലിപ്പാവും നോക്കി വരണം കേട്ടോ.
ഫുള്ള് ആ ഫുള്ള് സ്റ്റെപ്പ് തന്നെയല്ലേ?
ഓ സ്ലിപ്പ് തന്നെ. ഇവിടെ എത്തി പാറയാണ്, ഇവിടെ സ്ലിപ്പാവും.
നീ നോക്കിപ്പോ,
ഞാൻ നോക്കി പോവാ, നീ നോക്കിയോ, സ്ലിപ്പാവും.
ഫുള്ള് കല്ലാണല്ലോ. ഡേയ് ഡേയ്, ആരാടാ പാട്ടിട്ടിരിക്കണെ?
അത് അങ്ങ് താഴെ ഇന്ന് ചതയല്ലേ, അപ്പൊ അതിന്റെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്.
ആ ഇതിന്റെ അകത്തോട്ട് പോകാൻ പറ്റുമോ?
അകത്തോട്ട് ഇവിടെ ഒരു കല്ലിരിക്കുകയാണ്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഡേയ് പറ്റത്തില്ലടാ, നീ തിരിച്ചു വന്നോ. ഡേയ്
ഏ
പറ്റത്തില്ല.
പറ്റത്തില്ലേ?
ഓ
ഓക്കെ ഓക്കെ,
ഇനി നീ വല്ല അവിടെ കയറി കുരുങ്ങി എന്ത് ചെയ്യും നമ്മള്?
അത് ശരിയാ.
കൂട്ടുകാരെ, ഞാൻ നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജിഷ്ണു അവിടെ എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. എന്താടാ?
പടിയിടണത്
ആ പടി എണ്ണുന്നു. ഇപ്പൊ എത്ര പടിയായി?
ഇരുന്നൂറ്റി പതിനാല്.
ഇരുന്നൂറ്റി പതിനാല്. അവൻ തുടക്കത്തിൽ മുന്നൂറ്റമ്പത് നാനൂറ് പടികളുണ്ടെന്നാണ് തള്ളിയത്. ഇന്ന് നോക്കട്ടെ എത്ര പടിയുണ്ടെന്ന്. എണ്ണിക്കോ എണ്ണിക്കോ. ലാസ്റ്റ് കൗണ്ട് ചെയ്തിട്ട് എത്ര പടികളുണ്ടെന്ന് ഇവനെ കൊണ്ട് പറയിപ്പിക്കുക ഗൈസ്.
അങ്ങനെ ജിഷ്ണു പടിയെണ്ണി കഴിഞ്ഞു. എത്ര പടിയുണ്ടാ?
നാനൂറ്റി ഇരുപത്തി ഒമ്പത്
എത്ര?
നാനൂറ്റി ഇരുപത്തി ഒൻപത്.
നാനൂറ്റി ഇരുപത്തൊമ്പതാ?
ഓ
ഓഹോ, അതിൻ്റെ ഒരു സന്തോഷം മുഖത്തുണ്ട്.
പിന്നെ അല്ല.
ഉം, ജിഷ്ണുവിൻ്റെ അടുത്താണ് കളി അല്ലേ? എന്താടാ
തോർത്ത് കളർ അടിക്കണോ വെള്ളം അടിക്കണോ?
തോർത്താ? ഏതെങ്കിലും വാങ്ങിച്ചോ, കളർ വാങ്ങിച്ചോ.
കളർ മതിയോ? തരാ കളർ. സൈസ് കൂടി ഇതാണോ? അഞ്ഞുണ്ട്. പുള്ളി വേണ്ട, ഇത് മതി. ഇതാ. ആ ഇതാ ഇത് രണ്ട് ഇതാണോ? ആ എനിക്ക് രണ്ടെണ്ണം മതി. ആ രണ്ടെണ്ണം.
ഒരു ഞാൻ വന്നിട്ടില്ലടേ, നീ ഇത് എങ്ങോട്ട് കൊണ്ടുപോണം?
നീ വാ.
കുളിക്കാൻ വേണ്ടി
ഇതുവഴി പോണോ അതോ അതുവഴി പോണോ?
ഏതെങ്കിലും വഴി പോവാ. തോർത്തും വാങ്ങിച്ചിട്ട് കുളിക്കാൻ കൊണ്ടുപോണ പോക്കാണ്, എങ്ങോട്ടാണെന്ന് അറിഞ്ഞൂടാ.
നീ വാ.
വെയിലാണെങ്കിൽ കറക്റ്റ് ക്യാമറയുടെ അകത്ത് തന്നെ അടിക്കുന്നത്.
ഓക്കെ,
ആ വെള്ളം കൊണ്ടുപോടേ ഇറങ്ങിയ, നല്ല ഒഴുക്കുണ്ട്.
എനിക്ക് നീന്തലറിയാം, എനിക്ക് നീന്തലറിയാം.
ഏ നിനക്കറിയാം, എനിക്കറിയണ്ടേ.
നീ അങ്ങനെ ഒഴുകി പോണ ആളൊന്നും അല്ല.
ഉം ഞാൻ എവിടെയും കൊരുത്തെങ്കിലും നിൽക്കും.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളൊരു കുളിയൊക്കെ കുളിച്ച് നേരെ വീട്ടിലോട്ട് വണ്ടി തിരിച്ചു.